ശിവന്റെ ചിത്രം, ശിവന്റെ മാത്രമല്ല വേറെയും ചിത്രങ്ങൾ എടുത്തു കൊണ്ടുവന്നിരുന്നു. അതിന്റെയൊക്കെ ഒരു ആവശ്യമുണ്ടോ? അതിനി ഒന്നും കൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. പാർലമെന്റിൽ ഇത് പറഞ്ഞ് ബി ജെ പിയുടെ നിലപാട് ഇതിൽ നിന്ന് മാറ്റാം എന്ന ഒരു ആലോചനയും നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയുമില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു വിഷയം അവിടെ കൊണ്ടുവരുന്നത്? സി പി എമ്മിനെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്.
സ്മൃതി, നമുക്കതിനെ കുറച്ചുകൂടെ വലിയൊരു പ്ലാറ്റ്ഫോമിൽ കാണേണ്ടതുണ്ട് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഒന്ന്, കോൺഗ്രസ് ഐഡിയോളജി എന്നത് അല്ലെങ്കിൽ ഇന്ത്യൻ സെക്കുലറിസം എന്നതൊരിക്കലും മതനിരാസത്തിൽ അധിഷ്ഠാനപ്പെടുത്തിയിട്ടുള്ള ഒന്നല്ല. അത് കൃത്യമായി മതസ്വാതന്ത്ര്യത്തെയും മതവിശ്വാസത്തെയും അഡ്രസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ബി ജെ പിയുടെ ഐഡിയോളജി എന്താണ്? ബി ജെ പിയുടെ ഐഡിയോളജി എന്നത് ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഹിന്ദു മതത്തെ, ഹൈന്ദവ സംസ്കാരത്തെ അതൊരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാക്കി മാറ്റി അധികാരം നേടിയെടുക്കാനുള്ള ഒരു ടൂളായി ഹിന്ദു മതത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. കോൺഗ്രസ് അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്, അതിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എന്നാലും ഇപ്പോഴും ഉള്ളൊരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ഹിന്ദുത്വ പൊളിറ്റിക്സ് വെച്ച് അവർക്ക് വിജയിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ ഉത്തരേന്ത്യയിൽ ഗുജറാത്തിൽ ഒരു സീറ്റ് ഒഴിച്ച് ബാക്കി മുഴുവൻ അവർക്കാണ്. മധ്യപ്രദേശിലെ മധ്യപ്രദേശിലെ എല്ലാ സീറ്റുകളും അവർക്കുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ഹിന്ദുത്വ ഐഡിയോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതായത് ഹിന്ദു മതത്തെ ഒരു രാഷ്ട്രീയ ടൂളായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുമത ദർശനങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഹൈന്ദവ വിരുദ്ധമാണെന്ന് ചിത്രീകരിച്ചുകൊണ്ടാണ് ഇവരവരുടെ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ലിജു, അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ അയോധ്യയിൽ അയോധ്യയിൽ ഏറ്റ തിരിച്ചടി തന്നെ പ്രധാനപ്പെട്ട പാഠമല്ലേ?
കോൺഗ്രസ് ഇതിനെ ചെറുക്കുന്നത് ഒരു ഒരു അല്ല, ഞാൻ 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 പൂർത്തീകരിക്കട്ടെ
അങ്ങനെ ഒരു പാഠം ജനം തന്നെ നൽകിയതാണല്ലോ.
ഞാൻ പൂർത്തീകരിക്കട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ സ്മൃതി, ഞാൻ പൂർത്തീകരിക്കട്ടെ തീർച്ചയായും. അപ്പോ ഇതിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവിടെ വ്യക്തിപരമായ ഒരു അഭിപ്രായം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ ഹിന്ദുത്വ ഐഡിയോളജി എന്ന രീതിയിൽ ഇവർ ഹിന്ദു മതത്തെ ദുരുപയോഗം ചെയ്യുന്നതിനെ ഹിന്ദുമത ദർശനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഭാരതത്തിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന സർവമത സമഭാവനയുടെയും സഹിഷ്ണുതയുടെയും ആശയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കണം. അതോടൊപ്പം തന്നെ ഈ ഇത്തരം തീവ്ര ദർശനങ്ങൾ ഉയർത്തുമ്പോൾ ഇപ്പുറത്ത് ഇവർ ഉപേക്ഷിക്കുന്ന ജീവൽ പ്രശ്നങ്ങളെ, ജനങ്ങൾ ജീവിതത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ ഉയർത്തിക്കാണിക്കണം. ഈ രണ്ട് ദ്വിമുഖ തന്ത്രത്തിലൂടെ നമുക്കിതിനെ പരാജയപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.
ശരി,
അല്ലാതെ ഇപ്പോൾ നിലവിൽ ഒരു തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രതിപക്ഷം ഉയർന്നു വന്നതുകൊണ്ട് ഇവർ ഇവരുടെ ആശയം ഉപേക്ഷിച്ചു എന്നർത്ഥമില്ല. അപ്പൊ അതുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത്, നിങ്ങൾ ഹിന്ദു മതത്തിന്റെ അവകാശികളല്ല.
പക്ഷേ ഹിന്ദുക്കൾ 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 എന്ന് അവകാശപ്പെടുന്നവർ എന്ന് പറയുന്നിടത്ത് ഹിന്ദുക്കളെ എന്ന രീതിയിലേക്ക് വ്യാഖ്യാനിച്ചു കഴിഞ്ഞു.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, പൂർത്തീകരിക്കട്ടെ സ്മൃതി.
അല്ല, ഞാൻ പറയട്ടെ സ്മൃതി, പറയട്ടെ. നമ്മളെല്ലാ കാലഘട്ടത്തിലും ഇപ്പൊ ഈ സുപ്രീം കോടതിയുടെ ചില ജഡ്ജ്മെന്റുകൾ വരുന്നുണ്ടെ, സുപ്രീം കോടതി ഈ പല പ്രധാനപ്പെട്ട വിധികളിലും പറഞ്ഞിട്ടൊരു ഒരു ഒരു ഇതാണ്, ഡിക്റ്റമാണ്. അതായത് ഈ സാക്ഷി മൊഴികളിലെ ചില പോർഷൻസ് വലിച്ചീറി എടുത്തുകൊണ്ട് പറഞ്ഞാൽ അത് വെച്ചിട്ട് പ്രതിക്ക് അനുകൂലമായ വിധി പറയാൻ പറ്റില്ല. ഇവർ ചെയ്യുന്ന എപ്പോഴും കാര്യങ്ങൾ അതാണ്. ഇവരെപ്പോഴും പറയുന്ന കാര്യങ്ങളെ ചില ഭാഗങ്ങൾ അടർത്തിയെടുക്കും. അത് അതൊക്കെ ഇന്ത്യൻ ജനത ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇന്നലെ രാഹുൽ ഗാന്ധി ഹിന്ദുമതം എന്ന ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതം ഉയർത്തുന്ന അതിലെ പല ബിംബങ്ങളും ദൈവങ്ങളും അല്ലെങ്കിൽ ദൈവസങ്കല്പങ്ങളും ഉയർത്തുന്ന ആശയങ്ങൾ കൃത്യമായി ഉയർത്തിക്കൊണ്ട് അത് മറ്റു മതങ്ങളുമായി എങ്ങനെയാണ് റിലേറ്റ് ചെയ്യുന്നത്, ശിവന്റെ അഭയമുദ്രയും അല്ലെങ്കിൽ ശിവഭഗവാന്റെ അഭയമുദ്രയും മറ്റു മതങ്ങളുമായി എങ്ങനെ കണക്റ്റഡ് ആവുന്നു പറയുന്നത് യഥാർത്ഥത്തിൽ ഏറ്റവും മാതൃകയാക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇവർക്ക് എന്ത് ഹിന്ദുമതത്തെ എന്തിനു ഇവർക്ക് വിട്ടുകൊടുക്കണം?
ശരി,
രാഹുൽ ഗാന്ധി ഹിന്ദു മതവിശ്വാസിയല്ലേ? അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മതനിരാസത്തിന്റെ പാർട്ടി അല്ലല്ലോ. കോൺഗ്രസിൽ കോടിക്കണക്കിന് മതവിശ്വാസികളില്ലേ? അപ്പൊ ആ മതവിശ്വാസത്തെ ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബി ജെ പി മുതലെടുക്കും. ഞങ്ങൾക്കൊന്നും അത് പറയാനുള്ള അവകാശമില്ല. ഞങ്ങൾ മതനിരാസത്തിന്റെ വക്താക്കളായി നിൽക്കണം. മതം മുഴുവൻ അവരെടുത്തോട്ടെ, അത് അഡ്രസ് ചെയ്യാൻ പോകണ്ട എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അത് തെറ്റാണ്.
ശരി,
ഹിന്ദു മതത്തെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. കോൺഗ്രസ് എന്നത് മതവിശ്വാസികളുടെയും മതനിരാസത്തിന്റെയും വ്യത്യസ്തമായ മതദർശനങ്ങൾ വിശ്വസിക്കുന്ന മനുഷ്യരുടെയും പാർട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഏകപക്ഷീയമായ ഹിന്ദു മതത്തെ ഇവർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത്. അതൊരിക്കലും തെറ്റാണെന്ന് ഞാൻ കരുതുന്നില്ല.
ശരി,
രാഹുൽ ഗാന്ധി ഹിന്ദു മതത്തെ Quote ചെയ്തുകൊണ്ട് മറ്റാരും അതിൽ വേദനിക്കേണ്ട കാര്യവുമില്ല. അതാണ് അതിന്റെ കാര്യം.
ശരി.
Debate with Smruthy Paruthikad.